ഡാ, കളിതമാശയൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇന്ന് ഒരാളെ പോലും സഹായിക്കാൻ പറ്റിയില്ല.
ശരിയാടാ, നമ്മുടെ സഹായ ലീഡറിനെ കണ്ടില്ലല്ലോ.
ഇനി നമ്മളറിയാതെ വല്ലവരെ സഹായിക്കാൻ പോയതാണോ?
ഹേ, നമ്മളറിയാതാവാൻ പോവോ? ഇല്ല.
കഴിഞ്ഞ ദിവസത്തെ അമ്പലത്തിലെ പ്രഭാഷണം നീ കേട്ടായിരുന്നോ?
ആ ജംഗ്ഷനിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രഭാഷണം കേട്ടായിരുന്നു.
ഇയാളുടെ അടുത്ത് എന്തു ചോദിച്ചേ? ഇയാളെന്തീ പറയുന്നേ?
ഞാനത് കേട്ടായിരുന്നു, ഭയങ്കര ടച്ചിങ് ആയിപ്പോയി.
നമ്മൾ ആരെങ്കിലും ഒക്കെ ഹെൽപ്പ് ചെയ്യണം, എന്നാലേ നമ്മൾ സ്വർഗത്തിൽ പോകത്തുള്ളൂ.
ആ നമ്മുടെ ലീഡർ വരുന്നുണ്ട്.
ഹലോ, ഇന്ന് ചർച്ചാ വിഷയം എന്തുവാ?
മനുഷ്യർക്ക് നല്ലത് ചെയ്തിട്ട് സ്വർഗത്തിൽ പോകുന്ന കാര്യമായിരുന്നു ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
ചേട്ടാ, എനിക്ക് ഇപ്പൊ തന്നെ സ്വർഗത്തിൽ പോണം. എപ്പോഴാ ബസ്സുള്ളേ?
പൊട്ടാ, സ്വർഗം വെച്ചാ അങ്ങനല്ല.
നമ്മള് നല്ല കാര്യം ചെയ്താ മരിച്ചു കഴിയുമ്പോ സ്വർഗത്തിൽ പോകും,
അല്ലെങ്കിൽ നരകത്തി.
ഇത് തമ്മിൽ എന്തുവാ ഡിഫറൻസ്?
സ്വർഗത്തിൽ ചെന്നാലേ അടിപൊളിയാ.
നാല് നേരം തിന്നാനും കുടിക്കാനും കിട്ടും.
ഗന്ധർവന്മാരുടെ പാട്ടൊക്കെ ഉണ്ട്.
പിന്നെ അപ്സരസിന്റെ നൃത്ത നൃത്യങ്ങൾ.
അപ്പൊ ഈ നരകോ?
നരകത്തിൽ മൊത്തം ചൊറിയും ചിരങ്ങും.
പിന്നെ തിളച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കും, ചിക്കനൊക്കെ വറക്കുന്ന പോലെ.
പിന്നെ കുപ്പിച്ചില്ല് താഴെ വെച്ചിട്ട് നൂൽപ്പാലത്തെ കൂടെ നടത്തും. വീഴുവാണെങ്കിൽ അതിന്റെ പുറത്താ.
സത്യത്തിൽ നരകം എന്ന് പറഞ്ഞ ഒരു നരകം തന്നെ.
ചേട്ടാ, എനിക്ക് സ്വർഗത്തിൽ പോണം, അതിനെന്താ വഴി?
പാവപ്പെട്ടവർക്ക് തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഒക്കെ അങ്ങ് കൊടുത്താൽ മതി.
നീ നേരെ സ്വർഗത്തിൽ തന്നെ ലാൻഡ് ചെയ്യത്തുള്ളൂ.
അപ്പൊ തിന്നാനും കുടിക്കാനും ഉടുക്കാനും കൊടുക്കണം അല്ലേ? എങ്കിൽ അത് ചെയ്തിട്ടേ ഉള്ളു കാര്യം. എന്നാ ഞാൻ പോവാണേ. എന്താ ചേട്ടാ?
മോനെ, ഞങ്ങളിവിടെ അടുത്തൊരു ആശ്രമത്തിൽ നിന്നാ.
പാവങ്ങൾക്ക് വേണ്ടി വന്നതാ.
അവർക്ക് ഉടുക്കാനും ഉണ്ണാനും ഉള്ള സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വന്നതാ.
ആ ശരി തരാം. ഇവർക്കും എല്ലാം കൊടുത്താലേ എനിക്ക് സ്വർഗത്തിൽ പോവാൻ പറ്റുമല്ലോ. ചേട്ടാ, എന്റെ തുണി മൊത്തം ഉണ്ട്, ഇത് മൊത്തം കൊണ്ടുവെക്കോ. ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ ഇതും കൂടെ അങ്ങ് ഊരി തന്നേക്കാം.
ഏ, ആ കൊച്ചിന്റെ മനസ്സ് കണ്ടോടാ. Thank you മോനെ, ഇനി എല്ലാ ആഴ്ചയിലും വരാൻ കേട്ടോ.
ഓ, ഇപ്പോഴാ സമാനമായ. എല്ലാവർക്കും എല്ലാം കൊടുത്തു. അങ്ങനെ സ്വർഗത്തിന് പോവാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഞാൻ ഇനി പൊന്നുവിന്റെ വീട്ടിൽ പോവാൻ എന്തോ ചെയ്യും?